ഹലോ, Mrina Star ഇന്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് കമൻസും മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു എന്ത് ചെയ്തു ലോങ് വീഡിയോ ചെയ്യാമെന്നാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് റിങ്സിന്റെ കളക്ഷൻസുകളാണ്. നമുക്കറിയാം റിങ്സ് നമുക്ക് ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇമ്പോർട്ടൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ഡ്രസ്സിനനുസരിച്ചായാലും എന്തായാലും അല്ലേ, ഗേൾസിന് മാത്രമല്ല ബോയ്സിനും ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഇന്റർഫേസ് റെഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മോതിരങ്ങൾ അധികം എടുത്ത് കാണിക്കില്ല. നമ്മുടെ ക്യാമറയിൽ എടുത്ത് കാണിക്കണ്ടായിരുന്നില്ലേ റെഡ് ഒരു ഇന്റർഫേസ് ആയ കാരണം. വൈറ്റ് ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ ഒരു കൂട്ടിലിട്ട് കാണിച്ചു തരാമെന്നു ഓരോ മോതിരങ്ങളും എങ്ങനെയാന്നുള്ളത്. ഇതേ കണ്ട ഞാനിപ്പോൾ ഇതിന്റെ മുകളിൽ ഇടുന്നുണ്ട്. പക്ഷെ ഇടുമ്പോഴും അതിന്റെ ഒരു ക്ലിയർ നിങ്ങൾക്ക് കാണാ ഡയറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ഓരോന്നും എടുത്ത് കാണിക്കാൻ വിചാരിച്ചു. അപ്പം ഞാനൊരു പെട്ടിയിലാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. ആദ്യം കാണിച്ചു തരാൻ ഒരു മോതിരം എന്ന് പറയാൻ പോകുന്നത് വളരെ യൂണീക്ക് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ലവ് ചിഹ്നത്തിൽ വരുന്ന മോതിരമാണ്. നമുക്കറിയാം ഇതിന്റെ മാലകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ചുരുളിലൊക്കെ പോകുമ്പോൾ കാണാം ഒരുപാട് വെറൈറ്റി മാലകൾ ഇതിന്റെ ഈ ലോക്കറ്റിൽ വരെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര മാച്ച് ആയിട്ടുള്ള ഒരു ഒന്നാണ് ഇതെന്ന് പറയുന്നത്. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. Then നമുക്ക് ഇനി അടുത്ത ഒരു മോഡൽ പരിചയപ്പെടാം. ഈ ഒരു മോഡൽ കുറച്ചുകൂടി ഹെവി ആയിട്ട് വരുന്നൊരു മോഡലാണ്. മൂന്ന് സ്റ്റോൺ വെച്ചിട്ടാണ് വരുന്നത്. സ്റ്റോൺ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് നമുക്ക് തോന്നിക്കും. എങ്കിലും അത്യാവശ്യം നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ ഒരു റിംഗ് എന്ന് പറയാൻ പോകുന്നത്. Then അടുത്തത് കാണിക്കുന്നത് വളരെ ഒരു ലൈറ്റ് വെയിറ്റ് ആൻഡ് എലഗന്റ് ലുക്കിൽ വരുന്ന ഒരു റിംഗ് ആണ്. കുട്ടികൾക്ക് ഒരുപാട് സ്യൂട്ടബിൾ ആകുന്ന ഒരു ഒന്നാണ് ഈ ഒരു മോതിരം എന്ന് പറയാൻ പോകുന്നത്. ഇതിന്റെ കല്ലിന്റെ ഈ സ്റ്റോണിന്റെ ഒരു ഗ്ലേസിനെസ് ഭയങ്കര ഉണ്ട്. ഇത് കുറച്ചും കൂടി ഹെവിയിൽ വരുന്ന റൗണ്ട് ഷേപ്പിലായിട്ട് ഡിസൈൻ കൊടുത്തു വരുന്നതാണത്. ഇതിന്റെ സ്റ്റോൺസ് ഭയങ്കര എലഗന്റ് ആണ്, ഭയങ്കര പ്രഷ്യസ് ആയിട്ട് നമുക്കിങ്ങനെ കണ്ടാൽ അറിയാൻ പറ്റും. ഇത് കുറച്ചും കൂടി ഒരു വെറൈറ്റി മോഡലിൽ ഒരു റോസ് കളർ സ്റ്റോൺ പതിപ്പിച്ച മോഡൽ വരുന്ന ഒന്നാണിത് എന്ന് പറയുന്നത്. ഇതിലോ ഇതിന് മാച്ച് ആയിട്ടുള്ള ഒരുപാട് ഇയറിങ്സ് ആണ് നമുക്ക് ഇതിന്റെ ഒപ്പം പെയർ ഇടാൻ വേണ്ടി പറ്റും. Then ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു മോഡൽ എന്ന് പറയാൻ പോകുന്നത് കുറച്ചും കൂടി ട്രഡീഷണൽ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു മോഡലാണ്. നമുക്കറിയാം ഒരുപാട് ജ്വല്ലറി ഷോപ്പിൽ പോയി നമ്മൾ കാണുന്ന ഒരു മോഡലാണ് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ഈ ഒരു മോഡൽ എന്ന് പറയാൻ പോകുന്നത്. ലൈറ്റ് വെയിറ്റ് വിത്ത് ഹെവി ആയിട്ടുള്ള നമുക്ക് തോന്നിക്കുമെങ്കിലും ഇതൊരു സംഭവം ലൈറ്റ് വെയിറ്റ് ആണ്. Starting price only fifty rupees ആണ് വരുന്നത്. ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു നല്ല അടിപൊളി കോംബോ ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ യൂണിക് സ്റ്റൈലാണ് ഇതുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാൻ പോകുന്ന ഒരു എന്ന് പറയാൻ പോകുന്നത് ഈ ഒരു കളറാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ് അതിന്റെ കളർ എന്ന് പറയാൻ പോകുന്നത്. ഒരു ഭാഗത്ത് ഗോൾഡൻ കളറും ഒരു ഭാഗത്ത് ഒരു ബ്ലാക്കിഷ് കളറും ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഹെവി ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇപ്പോൾ ബോയ്സിനായാലും ഗേൾസിനായാലും സെയിം കോമ്പോയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണിത്. ഒരു പിങ്കിഷ് സ്റ്റൈലിൽ വെച്ചിട്ട് വരുന്ന ഒരു സ്റ്റോണിന്റെ വർക്കോട് കൂടിയ ഒന്നാണിത്. ഇതിന്റെ പല വെറൈറ്റി കളേഴ്സും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. Then next വരുന്ന ഒരു റോസ് കളറിൽ വരുന്ന ഒന്നാണ്.
ഈ ഒരു പിങ്കിന്റെ വെറൈറ്റി മോഡൽ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ ഇതിന്റെ വേറെ കോംബോ കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. Then next ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ചും കൂടി ഒരു വെറൈറ്റി കാണിച്ചെന്നൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ് ഒരു മോഡൽ എന്ന് പറയാൻ പോകുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് കാണുന്ന ഒരു ഒരു ഇത് തോന്നുന്നു, പക്ഷെ സ്റ്റോണിന്റെ വെയിറ്റും അധികം ഇല്ല. നമുക്ക് ഒരു പൂവിന്റെ ഷേപ്പിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇത് ഒരു സാധാരണ നമ്മൾ ജ്വല്ലറി ഷോപ്പിൽ കാണുന്ന ട്രഡീഷണൽ മോഡൽ റിംഗ് ആണ്. അപ്പൊ ഇനി അടുത്ത നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.